ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ ഇന്ന് ഞാൻ വന്നത് വേറൊരു കാര്യം പറയാൻ കേട്ടോ. നമ്മുടെ അരൂർ CIനെ സസ്പെൻഡ് ചെയ്തതുമായി ബന്ധപ്പെട്ട ഒരു പ്രതാപചന്ദ്രൻ അല്ലേ, അയാളുടെ പേര് പ്രതാപചന്ദ്രൻ എന്നാണ്. ഗർഭിണിയെ അടിച്ചതിന്റെ പേരിലാണ് ഈ പറഞ്ഞ ഒരു വർഷത്തെ നിയമ പോരാട്ടത്തിന് ശേഷം യുവതി പുറം ലോകം കാണിച്ച കുറച്ച് വിഷ്വൽസും കാര്യങ്ങളൊക്കെ വാർത്താമാധ്യമത്തിലൂടെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിൽ ഈ CIനെ സംരക്ഷിച്ചവർ അല്ലേ, ഇത്രയും കാലം സംരക്ഷിച്ചവരെ കുറിച്ചാണ് കേട്ടോ എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ അയാൾ പുതിയ ന്യായങ്ങളൊക്കെ പറയുന്നുണ്ട്. ഈ പറയുന്ന സ്ത്രീ പോലീസ് സ്റ്റേഷൻ കയറി അതിക്രമം കാട്ടി കുഞ്ഞിനെ കൊല്ലുമെന്ന് പറഞ്ഞു എന്നൊക്കെ. അപ്പോൾ പോലീസ് സ്റ്റേഷൻ തകർക്കാൻ വന്ന പോലെയാണ് വന്നതെന്നൊക്കെയാണ് പറഞ്ഞത്. രണ്ട് കുഞ്ഞുങ്ങളെ എടുത്തിട്ട്, രണ്ട് കുഞ്ഞുങ്ങളാണ് ഒരു കുഞ്ഞാണെന്ന് അവരുടെ കയ്യിൽ നിന്ന് മറ്റൊരു ലേഡി പോലീസ് ഉദ്യോഗസ്ഥ മേടിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് തടയാൻ പറ്റിയില്ല. ഈ പറഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥ ലേഡി അവർക്ക് തടയാൻ പറ്റിയില്ല. കാരണം അവർക്കത് സുഖമില്ലാത്തത് കാരണം കൊണ്ട് അവർക്ക് തടയാൻ പറ്റിയില്ല. ഈ സുഖമില്ലാത്തവരൊക്കെ ഡ്യൂട്ടിക്ക് വരണം, വീട്ടിലിരുന്നാൽ പോരല്ലേ. പിന്നെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ക്രിമിനൽസിനെ സംരക്ഷിക്കാനും വേണ്ടിയിട്ടാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടല്ലോ ഈ ഭരണകൂടവും അതിലെ ഉദ്യോഗസ്ഥന്മാരും. അത് പിന്നെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരു കാര്യം മാത്രമല്ല കേട്ടോ. ഇപ്പം നമുക്കിനിപ്പോൾ ഹോസ്പിറ്റൽ സംബന്ധമായിട്ട് ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു രോഗിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിലും അവിടെ എല്ലാവരും ഒറ്റ കൈയാണ് അല്ലേ. പിന്നെ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ടവരും അതിന്റെ മേലധികാരികളും ഈ പറയുന്ന ഗവൺമെൻറ്റും ഒക്കെ ന്യായീകരിച്ച് വരും. ഇത് അവർക്ക് ഞങ്ങൾ ചികിത്സ നിഷേധിച്ചിട്ടില്ല, അതാണ് ഇതാണെന്ന് പറഞ്ഞു വരും ഇല്ലേ. ഈ ഹോസ്പിറ്റലിലായാലും ഈ പറയുന്ന പോലീസ് സ്റ്റേഷനിലായാലും പോലീസുകാരെ അതിക്രമിക്കുകയോ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലുള്ളിൽ എന്തെങ്കിലും സാധനങ്ങൾ നശിപ്പിക്കുകയോ അതാക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ അവർ വ്യക്തമായിട്ടുള്ള നിയമങ്ങളും കാര്യങ്ങളും എഴുതിയിട്ടുണ്ട്. എന്തെന്ന്, പോലീസ് ഉദ്യോഗസ്ഥരെ മർദ്ദിച്ചാൽ ഇന്ന പിഴ, ഡ്യൂട്ടിയിലിരിക്കെ മർദ്ദിച്ചാൽ ഇന്ന പിഴ, പിന്നെ പോലീസ് സ്റ്റേഷനിലെ സാധനങ്ങൾ നശിപ്പിച്ചാൽ ഇന്ന പിഴ. അതേപോലെ തന്നെയാണ് ഹോസ്പിറ്റലായാലും ശരി, അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. നഴ്സിനെയോ ഡോക്ടറെയോ പിന്നെ അതെല്ലാം ആശുപത്രി ഉപകരണങ്ങളോ നശിപ്പിച്ചാൽ ഇന്ന പിഴ, ഇന്ന പിഴ, ഇന്ന പിഴ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള എല്ലാ സ്ഥാപനങ്ങളിലും കേട്ടോ, ഗവൺമെൻറ് ആയിട്ടുള്ള എല്ലാ സ്ഥാപനങ്ങളിലും എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ സാധാരണക്കാരന് എന്തെങ്കിലും സംഭവിക്കുക, ഈ പറയുന്ന പോലീസ് സ്റ്റേഷനിൽ നിന്നോ അല്ലെങ്കിൽ ആശുപത്രികളിൽ നിന്നോ എന്തെങ്കിലും സംഭവിക്കുക ഇതാക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ അങ്ങനെ ഒരു പിഴയുമില്ല, കേസുമില്ല, ഒന്നുമില്ല. അതെല്ലാം തേച്ച് മാച്ച് കളയാനും എല്ലാത്തിനും പിന്നെ ഈ പറയുന്ന ഇപ്പോൾ ഉദാഹരണം ഈ പോലീസ് സ്റ്റേഷനിലെ കാര്യം തന്നെ എടുക്കുക. ഈ CCTVയിൽ വ്യക്തമായ തെളിവുകളും കാര്യങ്ങളും ഉണ്ടായിട്ടും ഈ 1.5 കൊല്ലം അത് മറച്ചു വെക്കേണ്ടി വന്നു അല്ലേ. ആ സ്ത്രീക്ക് നിയമ പോരാട്ടം നടത്തി അത് നമ്മളെയൊക്കെ കാണിക്കേണ്ടിയും അറിയിക്കേണ്ടിയും വന്നു. അപ്പോഴും ഇവർ പറഞ്ഞത് എന്താ, ഇവർ ശരിയല്ലായിരുന്നു, അതുകൊണ്ടാണ് ഇവർ കുഞ്ഞിനെ എറിഞ്ഞു കൊല്ലാൻ നോക്കി. ആ പോലീസ് ലേഡി അവർ കുട്ടി മേടിക്കുന്നത് നമുക്ക് വ്യക്തമായിട്ട് കാണാനുണ്ടല്ലേ.
പിന്നെ അവരുടെ ഹസ്ബൻഡിനെ അത് അപ്പുറത്ത് മർദ്ദിക്കുമ്പോൾ ഏത് സ്ത്രീ ആയാലും പ്രതികരിക്കേണ്ട കാര്യം അവിടെ പ്രതികരിച്ചിട്ടുള്ളൂ, അല്ലേ? അപ്പോൾ ഞാൻ പറയാൻ വന്നത് ഇത്രയാണ് കേട്ടോ. ഇപ്പോൾ എന്താ പറയുക, CCTV വെച്ച് എല്ലാവരും പുറം ലോകത്ത് അറിയിച്ചു. ഇപ്പോൾ സസ്പെൻഡും ചെയ്തു. ഈ പറയുന്ന പ്രതാപൻ എന്ന പോലീസ് ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തു. ഇപ്പോൾ സസ്പെൻഡ് ചെയ്തതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ? ഇല്ല. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ നായിൻ്റെ മക്കളേനൊന്നും ഈ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തിൽ വെക്കാൻ പാടില്ല, ഇത് സർവീസിൽ തന്നെ വെക്കാൻ പാടില്ല. നമ്മുടെ നികുതി പണം കൊണ്ട് ഇവരുടെ പോക്കറ്റ് വീർപ്പിച്ച് നമ്മളെ തന്നെ ദ്രോഹിക്കുകയാണ് ഇവർ, അല്ലേ? നമ്മളേതെങ്കിലും പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു പരാതി കൊടുക്കാൻ പോയൊക്കെ നമുക്കൊന്നും പട്ടിയുടെയും പൂച്ചയുടെയും വില പോലും ഉണ്ടാവില്ല. ഓക്കെ, അങ്ങനത്തെ അവസ്ഥയാണ് ഇന്നത്തെ ഇതൊക്കെ. അപ്പോൾ അതോടും കൊണ്ട് ഞാൻ വേറൊന്നല്ല പറഞ്ഞത്, ഇങ്ങനെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരെയൊക്കെ ശരിക്കും പറഞ്ഞാൽ ജനങ്ങൾ തന്നെ കൈകാര്യം ചെയ്യണം. ഇപ്പം ഇന്നാൾ കണ്ടില്ലേ, ഒരു പേഷ്യൻ്റ് ഹോസ്പിറ്റലിൽ പോയി അവർക്ക് അവിടെ നിന്ന് കൃത്യമായ ചികിത്സയും കാര്യങ്ങളും ലഭിച്ചില്ല എന്ന് പറഞ്ഞു. പക്ഷേ അവിടെ അങ്ങനെ എന്തെന്നാ വന്നത്? ഏയ്, അവർക്ക് കൃത്യമായ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും എല്ലാം ലഭിച്ചു, അതെല്ലാം കളവാണെന്ന്, അല്ലേ? അപ്പോൾ ഇവരെയൊക്കെ സംരക്ഷിക്കാനും ആളുകളുണ്ട്. എനിക്കത് പറയാനാട്ടോ ഞാൻ വന്നത്.